ഒന്നടയുമ്പോ ഒൻപത് വാതിൽ തള്ളി തുറക്കണോ ഞാനാ.
അതെ അതെ, അതെല്ലാ കാര്യത്തിലും ഉണ്ടല്ലോ. ഇപ്പൊ കലാഭവൻ മണി എങ്ങനെ എന്താ എങ്ങനെ വലിച്ചെറിഞ്ഞാലും നാല് കാലയിൽ വീഴുന്ന ആളാ.
പക്ഷെ അന്ന് ഈ അവാർഡ് ഒരു സത്യാവസ്ഥ ഉണ്ട് കേട്ടോ. അതെന്തായാലും എനിക്ക് എന്റെ ഞാൻ അതിന്റെ സത്യാവസ്ഥ ഞാൻ ഇപ്പൊന്നും പറയില്ല.
ആ
എനിക്ക് അതിനൊരു ഒരു സമയം വരും. ഞാൻ ആ സമയത്ത് എന്തായാലും എനിക്കത് എന്റെ മാന്യ പ്രേക്ഷകരോട്, എന്നെ വളർത്തി വലുതാക്കിയ എന്റെ ജനങ്ങളോട് എനിക്കതെന്തായാലും ആ രഹസ്യം അത് തുറന്നു പറയുമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്.
ആ രഹസ്യമാണോ ഇപ്പോഴും അത്?
അത് പറഞ്ഞേ തീരും. കാരണം അന്നൊക്കെ കുറച്ച് വളരെ ഇതായി. എൻ്റെ അച്ഛൻ മരിക്കാൻ കിടക്കുന്ന സമയമായിരുന്നു. എൻ്റെ അച്ഛന്റെ പുറമൊക്കെ ഓട്ട, അതായത് എല്ലാം പൊട്ടി വാട്ടർ ബെഡിൽ കിടത്തിയ സമയത്ത് എൻ്റെ പാവ അച്ഛനെ മകനാണ് അവാർഡെന്നും പറഞ്ഞ് അതിനെ താങ്ങി പിടിച്ചിരുത്തി ഫോട്ടോ എടുത്ത് ഞാൻ എൻ്റെ ഭാര്യനെയും അമ്പലത്തിൽ നിന്ന് നടന്നു വരുന്ന ഫോട്ടോ, അതൊക്കെ ഇത്തിരി ഇംഗ്ലീഷുകാരുടെ ഭാഷയിൽ പറഞ്ഞ it is too much, അത് വളരെ കടുത്ത കൈയായി പോയി. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോ ആരായാലും നമ്മളൊക്കെ എന്ന് പറഞ്ഞ നാദിർഷ, ഞാനൊരു ഗ്രാമത്തിൽ നിന്ന് വന്ന ആളാ, വളരെ നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരുള്ള നാടാ. ഞാനല്ല കരഞ്ഞേ, എന്റെ അയൽപക്കത്തുള്ള എത്ര ആൾക്കാർ എന്റെ കൊച്ചനുജന്മാർ കരഞ്ഞെന്ന് പറയുമ്പോ അത്രയും ഫീൽ ചെയ്യുന്നുള്ളതാണ്. അതുകൊണ്ട് അതൊരു വലിയ പൊങ്കലാക്കി പൊങ്കലാപ്പാക്കി എടുത്തു. ഒന്നാമത്തേത് അത് ടൂ തൗസൻഡ് രണ്ടായിരമാണ്. രണ്ടായിരത്തിൽ ലോകം അവസാനിക്കുന്ന പറഞ്ഞേക്കണേ. ആ രണ്ടായിരത്തിലാണ് എനിക്കൊക്കെ അവാർഡൊക്കെ തേടി വന്നേക്കണേ. അപ്പൊ അതൊരു അത്ഭുത. ഒന്ന്, ഞാൻ ജനിച്ചത് തന്നെ ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നാ, ന്യൂ ഇയറിന്റെ അന്നാ. അപ്പൊ അതിലൊക്കെ ഓരോരോ പുതുമകളുണ്ടായിരിക്കും.
രണ്ടായിരത്തിൽ അങ്ങനെ.
പിന്നെ.